ഇന്ന് ഉച്ചയോടെ രാജ്യത്തെ പ്രധാനപ്പെട്ട bjp നേതാക്കളുടെ എല്ലാം സോഷ്യൽ മീഡിയ, പ്രത്യേകിച്ച് എക്സ് പ്രൊഫൈലിൽ ഒരു പ്രധാന മാറ്റം വന്നു. അവരുടെ ബയോയോട് ചേർന്ന് modi ka parivar എന്നൊരു അഡിഷൻ വന്നു. എന്താണ് ഈ modi ka parivar എന്ന് എല്ലാവരും കുറച്ചു നേരത്തേക്ക് സംശയിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോഴാണ് അത് ഇത്തവണത്തെ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ BJPയുടെ നരേന്ദ്രമോദിയുടെ പൂഴിക്കടകനാണെന്ന് മനസ്സിലായത്. ഇതിന്റെ എല്ലാം തുടക്കം ഇന്നലെ ബീഹാറിലെ പട്നയിലെ ഗാന്ധിനഗറിൽ നടന്ന മഹാഗഡ്ബന്ധൻ റാലി ഇന്ത്യ സഖ്യത്തിന്റെ ഒരു വളരെ പ്രധാനപ്പെട്ട പരിപാടിയായിരുന്നു. ഈ പരിപാടിയിൽ RJD നേതാവ്, RJD അധ്യക്ഷൻ ലാലു പ്രസാദ് യാദവ് നടത്തിയ ഒരു പരാമർശമായിരുന്നു. നമുക്ക് ആദ്യം ആ പരാമർശം എന്താണെന്ന് കേൾക്കാം.
ये नरेंद्र modi आजकल परिवारवाद पर हमला कर रहे हैं। अरे भाई, तुम बताओ ना कि तुमको क्यों परिवार में कोई संतान नहीं हो, तुमको हुआ बताओ।
ലാലുവിന്റെ ഈ പരാമർശം വേണമെങ്കിൽ അധിക്ഷേപകരമാണെന്ന് പറയാം. കാരണം ലാലുവിന്റെ കിഡ്നി ട്രാൻസ്പ്ലാന്റ് സർജറി കഴിഞ്ഞ് ആദ്യമായാണ് അദ്ദേഹം ഒരു പ്രധാനപ്പെട്ട വേദിയിൽ വരുന്നത്. അവിടെ നോക്കൂ, എൻ്റെ മകൾ എനിക്ക് കിഡ്നി തന്നിരിക്കുന്നു, എൻ്റെ കുടുംബം എന്നെ സപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ഈ കുടുംബത്തിന്റെ മഹിമയെ പറ്റി പറയാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് എന്ത് അർഹതയാണുള്ളത്? അയാൾക്ക് കുടുംബമുണ്ടോ എന്നാണ് ലാലുവിന്റെ ഈ ചോദ്യം. പിന്നെ സംഭവിച്ചത് അതിനാടകീയമാണ്. അനൂപിന് ഇത് ഏതെങ്കിലുമൊക്കെ ഓർമ്മകൾ വരുത്തുന്നുണ്ടാവും അല്ലെ?
തീർച്ചയായിട്ടും ഇത് പറയുവാണെങ്കിൽ കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പുകളിൽ, അതായത് 2007 ഗുജറാത്ത് തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിക്കെതിരെ മരണത്തിന്റെ വ്യാപാരി എന്ന് സോണിയാഗാന്ധി, അന്ന് UPA അധ്യക്ഷയായിരുന്ന സോണിയാഗാന്ധി ആക്ഷേപിച്ചു. അതിനുശേഷം 2014 നരേന്ദ്രമോദിക്കെതിരെയുള്ള അടുത്ത ആക്ഷേപം എന്ന് പറഞ്ഞാൽ ചായക്കടക്കാരൻ എന്നായിരുന്നു. ആ ചായക്കടക്കാരൻ ചായ് പേ ചർച്ചയുമായിട്ട് രാജ്യമെങ്ങുമുള്ള, എനിക്ക് തോന്നുന്നു നമ്മുടെ തിരുവനന്തപുരത്തും ചാക്കേരിക്ക് അടുത്ത് നമ്മുടെ ഓഫീസിലിരുന്ന ചാക്ക അടക്കമുള്ള സ്ഥലങ്ങളിൽ പോലും ചായക്കട ചർച്ചകളുമായിട്ട് bjp രംഗത്തിറങ്ങുകയും BJPക്ക് ഒരു വലിയ അനുകൂല ഘടകമാവുകയും ചെയ്തു. പിന്നെ 2019 തെരഞ്ഞെടുപ്പിൽ, അതും തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന്, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിൻ്റെ ഒന്നൊന്നര മാസം മുമ്പ് ഇതേപോലെ ഒരു സമയത്താണ് കോൺഗ്രസ്, പ്രത്യേകിച്ച് rahul gandhi chowkidar ചോർഹേ എന്ന മുദ്രാവാക്യവുമായി രംഗത്തുനിന്ന്.
ആയുധ ഇടപാടുകൾ, പ്രതിരോധ മേഖലയിലെ ഇടപാടുകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടായിരുന്നു അങ്ങനെ ഒരു പരാമർശം വരുന്നതല്ലേ?
ഈ തവണ കഴിഞ്ഞ 2-3 തവണ കോൺഗ്രസ് നേതാക്കൾക്കായിരുന്നു അതിനുള്ള അവസരമെങ്കിൽ ഈ തവണ അത് ഒരു ഘടകകക്ഷി നേതാവിന്, പ്രത്യേകിച്ച് ഒരു രോഗാവസ്ഥയിൽ നിന്ന് മടങ്ങിയതിന് ലാലു പ്രസാദ് യാദവിനായിരിക്കുന്നു. അതിനുമുമ്പ് നമുക്ക് മനസ്സിലാക്കാം, 2014 മണിശങ്കർ അയ്യരുടെ പരാമർശത്തിന് ശേഷം അദ്ദേഹം കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ തന്നെ ഒരു നിഷ്കാസിതനായി.
നിഷ്കാസിതനായിപ്പോയി.
2019-ലെ rahul gandhi തെരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷം അദ്ദേഹം കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം ഒഴിയുന്നൊരു സാഹചര്യമുണ്ട്. എനിക്ക് തോന്നുന്നു ഈ തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ RJDയുടെ പതനം എളുപ്പമാക്കുന്നൊരു പരാമർശത്തിലേക്കാണ് വഴിവെക്കുന്നത് നമുക്ക് പറയാൻ.
ഒരു വല്ലാത്ത ദീർഘവീക്ഷണവും ദീർഘദർശനവുമാണ് അത് എങ്കിൽ പോലും. പക്ഷേ ആ പരാമർശം സത്യത്തിൽ ഇന്ത്യൻ പൊളിറ്റിക്സിൽ വളരെ ശ്രദ്ധേയമായൊരു നീക്കമാണ്. കാരണം മോഡിക്ക് ഗ്യാരണ്ടിയുമായിട്ട് മുന്നോട്ട് പോവുകയായിരുന്നു modi സർക്കാർ. ഈ ഒരു തെരഞ്ഞെടുപ്പിനെ അവർ മോദിക്ക് ഗ്യാരണ്ടി എന്ന മുദ്രാവാക്യവുമായാണ് നേരിടാൻ ഒരുങ്ങിയത്. ഇവിടെ തൃശ്ശൂരിൽ ആ വലിയ വനിതാ സദസ്സിൽ അദ്ദേഹം 50ഓളം തവണയാണ് മോദിക്ക് ഗ്യാരണ്ടി എന്നൊരു പരാമർശം നടത്തിയത്. അത് ഈ ഒരു 1.5 മാസം കൊണ്ട് രാജ്യമെങ്ങും എത്തിക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നു. അപ്പോ ഇതായിരിക്കും തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യം എന്ന് നമ്മൾ കരുതിയിരിക്കുമ്പോഴാണ് അതിലും ശക്തിയേറിയ ഒരു ആയുധം നരേന്ദ്രമോദി മുന്നോട്ട് വെക്കുന്നത്. ഇന്ന് രാവിലെ തെലങ്കാനയിലെ ആദിലാബാദിൽ നടന്ന റാലിയിലാണ് modi ലാലു പ്രസാദ് യാദവിന് അതിശക്തമായൊരു മറുപടി നൽകുന്നത്. നമുക്ക് ആ പരാമർശം ഒന്ന് കേൾക്കാം, അത് കേൾക്കേണ്ടതാണ്. അതിൽ നിന്നാണ് ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയായിരിക്കും bjp മുന്നോട്ട് പോകുന്നത് എന്നതിന്റെ സൂചന ലഭിക്കുന്നത്.
140 करोड़ देशवासी, यही मेरा परिवार है। ये नौजवान, यही मेरा परिवार है। आज देश की करोड़ों बेटियां, माताएं, बहनें, यही modi ka parivar है। आज देश का हर गरीब, ये मेरे परिवार है। आज देश के कोटि कोटि बच्चे, बुजुर्ग, ये modi ka parivar है। आज पूरा देश एक सुर में कह रहा है, मैं हूं modi ka parivar।
Anoop, ആ വാചകങ്ങൾ ശ്രദ്ധിക്കൂ. ഈ രാജ്യത്ത് 140 കോടി ജനങ്ങളും, ഈ രാജ്യത്തെ ചെറുപ്പക്കാർ മുതൽ ജോലിയില്ലാത്തവർ, യുവാക്കൾ, സ്ത്രീകൾ, കുഞ്ഞുങ്ങൾ, ഇവരൊക്കെയാണ് എൻ്റെ കുടുംബം. 140 കോടി ജനങ്ങളാണ് എൻ്റെ കുടുംബം. ഇത് എത്രമാത്രം ഇമ്പാക്ട്ഫുൾ ആയ ഒരു പരാമർശമാണ്. ഇത് ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയായിരിക്കും പ്രതിഫലിക്കാൻ പോകുന്നത്?
ശ്രീജ, 400 സീറ്റാണ് ഇത്തവണ BJPയുടെ പ്രഖ്യാപിത ലക്ഷ്യം. ആ പ്രഖ്യാപിത ലക്ഷ്യത്തിന് ഒരു പക്ഷേ ആക്കം കൂട്ടുന്ന, ആ പ്രഖ്യാപിത ലക്ഷ്യം അടുപ്പിക്കാൻ പറ്റുന്ന ഒരു UPA പ്രത്യേകിച്ച് ഇന്ത്യ സഖ്യം BJPക്ക് എറിഞ്ഞു കൊടുത്ത ഒരു ആയുധമാണ്. അല്ലെങ്കിൽ അത് അവർ താലത്തിൽ വെച്ചു കൊടുത്തൊരു ആയുധം എന്ന് പറയാം. അവർ സ്വയം കുഴപ്പത്തിൽ ചാടുകയായിരുന്നു എന്ന് പറയാം. കാരണം ഇതിനു മുമ്പ് നടന്ന പല തെരഞ്ഞെടുപ്പുകളിലും നരേന്ദ്രമോദിക്കെതിരായ ഒറ്റതിരിഞ്ഞുള്ള ആക്രമണങ്ങൾ പലപ്പോഴും പ്രതിപക്ഷ പാർട്ടികൾക്ക് വലിയ പരാജയത്തിന് കാരണമായിട്ടുണ്ട്. കാരണം നരേന്ദ്രമോദി 2014 അധികാരത്തിലേറിയ നാൾ മുതൽ അതിനു മുമ്പും അദ്ദേഹം കോൺഗ്രസിനെതിരെ നിശ്ചിതമായ ആക്രമണമാണ് അഴിച്ചുവിടുന്നത്. അതിനൊരു പ്രധാനപ്പെട്ട കാരണം കോൺഗ്രസിലെ കുടുംബാധിപത്യം, അഴിമതി, ഈ രണ്ടിനെതിരെയാണ് അദ്ദേഹം നിശിതമായ ആക്രമണങ്ങൾ അഴിച്ചുവിടാറുള്ളത്. അദ്ദേഹത്തിനെതിരെ ഇങ്ങനൊരു ആരോപണങ്ങൾ, ഇങ്ങനൊരു പരാമർശം വരാനും ഇടയാകുന്നൊരു കാരണം എന്നാൽ അദ്ദേഹത്തിന് കുടുംബമില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിന് ബദലായിട്ട് BJPക്കാർ തന്നെ അദ്ദേഹത്തിന് modi ka parivar എന്നൊരു എക്സിലും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലടക്കം ബയോ modi ka parivar എന്ന ബയോ.
അക്കൗണ്ടുകളിലൊക്കെ.
ഇതിൻ്റെ ഒരു നമ്മൾ എടുത്തു പറയേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ BJPയുടെ IT സെല്ലിനുള്ളൊരു മേധാവിത്വമാണ്.
അതെ,
കാരണം 24 മണിക്കൂർ തികയുന്നതിന് മുമ്പ് തന്നെ അവർ
ഇല്ല, 24 മണിക്കൂറല്ല. അതായത് ഇന്ന് രാവിലെ ആദിലാബാദിൽ ഈ പ്രസംഗം നടത്തുന്നു, അതിന്റെ മണിക്കൂറുകൾ, ഒരു ദിവസം എടുത്തില്ല, അര ദിവസം എടുത്തില്ല, മണിക്കൂറുകൾക്കകം നമ്മൾ കാണുന്ന amit sha യുടെ ഹാൻഡിൽ ആദ്യം കാണുന്നു, തൊട്ട് പിന്നാലെ JP Nadda, തൊട്ട് ഇവിടെ കേരളത്തിൽ K Surendran വരെയുള്ള നേതാക്കളെല്ലാം വിത്തിൻ അവേഴ്സ് മാറ്റിക്കഴിഞ്ഞു modi ka parivar. അതായത് ഞാൻ മോദിയുടെ കുടുംബമാണ്. ഈ രാജ്യത്തെ പ്രധാനമന്ത്രിക്ക് അല്ലെങ്കിൽ BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവിന് കുടുംബമില്ലെങ്കിൽ ഞങ്ങളൊക്കെ ആ കുടുംബമാണ്, ഞങ്ങളാണ് അദ്ദേഹത്തിന്റെ കുടുംബം, അല്ലെങ്കിൽ അദ്ദേഹം ഞങ്ങളുടെ കുടുംബമാണ്. ഇതിലും വലിയൊരു പ്രചരണായുധം ഇനി എന്താണ് BJPക്ക് മുന്നോട്ട് വെക്കാൻ പറ്റുക?
ശ്രീജ, അമിത് മാളവി എന്ന് പറയുന്ന IT വിദഗ്ധനാണ്. IT സെല്ലിന്റെ BJPയുടെ IT സെല്ലിന്റെ ദേശീയ കൺവീനർ അമിത് മാളവിയാണ് ഇപ്പോഴത്തെ ഇന്നത്തെ ഈ modi ka parivar എന്നൊരു മുദ്രാവാക്യത്തിന്റെ പിന്നിലുള്ള തലച്ചോറെന്ന് പറയുന്നത്. അത് ആണ് നമ്മൾക്ക് ശ്രദ്ധിച്ചാലറിയാം. JP Nadda bio മാറ്റിയിരിക്കുന്നു, amit sha മാറ്റിയിരിക്കുന്നു, BJPയുടെ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയായ രാജീവ് ചന്ദ്രശേഖറും കാസർകോട്ടെ പുതുമുഖമായ ML Ashwini Mehra profile മാറ്റിയിരിക്കുന്നു.
bio മാറ്റി.
കാരണം അത്രയ്ക്കാണ് BJPയുടെ IT സെല്ലിന്റെ അവരുടെ നെറ്റ്വർക്ക് എന്ന് പറയുന്നത്. കാരണം BJP സംബന്ധിച്ചിടത്തോളം അവർ മൂന്നാം തവണയും അധികാരത്തിലേറാൻ പോകുന്നൊരു പ്രതീതി രാജ്യമൊട്ടുക്ക് അവർ സൃഷ്ടിച്ചിട്ടുണ്ട്. അതിലേക്ക് കഴിഞ്ഞ തവണ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ 29 സീറ്റുകൾ മാത്രമാണ് 29 സീറ്റുകൾ മാത്രമാണ് BJP കിട്ടിയത്. ഈ തവണ അത് 29 എന്നുള്ളത് 40 ആക്കോ അല്ല 50 ആക്കോ എന്നാണ് അവരുടെ ലക്ഷ്യം. അതിനുവേണ്ടി രാജ്യമൊട്ടുക്ക് ഉത്തരേന്ത്യ മാത്രമല്ല ദക്ഷിണേന്ത്യയിൽ തന്നെ പലയിടത്തും സീറ്റുകൾ അവർ അതിനുള്ള ശ്രമങ്ങൾ തുടങ്ങുന്നത്. അതിനൊരു പ്രത്യക്ഷ ഉദാഹരണമാണ് BJPയുടെ IT സെല്ലിന്റെ ഒരു പ്രത്യക്ഷ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം, മികവിന്റെ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം.
അതിന്റെ മികവിന്റെ ഒരു പ്രത്യക്ഷ.
അതായത് കഴിഞ്ഞ ദിവസം നമ്മൾ ശ്രദ്ധിച്ചു കാണും, കർണാടകയിലെ രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു കോൺഗ്രസ് നേതാവ്, കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ വിജയത്തോടനുബന്ധിച്ച് പാക് അനുകൂല മുദ്രാവാക്യം മുഴക്കുന്നതിന് ഒരു പ്രശ്നമുണ്ടായി. ആ സംഭവം രാജ്യമൊട്ടുക്ക് എത്തിക്കുന്നതിൽ BJPയുടെ IT വിഭാഗമാണ്. അതുപോലെ തന്നെ DK ശിവകുമാറിന്റെ സഹോദരൻ DK സുരേഷിന്റെ സൗത്ത് കട്ട് എന്നൊരു പരാമർശം രാജ്യമൊട്ടുക്ക് എത്തിച്ചു. കർണാടകത്തിലടക്കം BJPക്ക് ഒരു വലിയ തോതിലുള്ള ഒരു പ്രചാരണത്തിന് തിരികൊളുത്താൻ വേണ്ടി BJPയുടെ IT cell സാധിച്ചു. BJPയുടെ IT സെല്ലിന്റെ ഒരു മികവ് തന്നെയാണ് ഇങ്ങനെയുള്ളൊരു പുതിയൊരു പ്രചാരണത്തിന് പിന്നിൽ പറയാൻ ശ്രീജ.
അതിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ഇത് ഇട്ടുകൊടുക്കുന്ന പ്രതിപക്ഷത്തെ പറ്റിയാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം ഇല്ലെങ്കിൽ ഒരു മോദിക്ക് ഗ്യാരണ്ടിയുമായി അങ്ങ് പോവും ആയിരുന്ന ഒരു സ്ഥലത്താണ് ഇന്നലെ ലാലു പ്രസാദ് യാദവ് ഇങ്ങനെ ഒരു ആയുധം ഇട്ടുകൊടുക്കുന്നതും അതിനെ അതിവിദഗ്ധമായി BJP ഉപയോഗിക്കുന്നതും. നമ്മൾ ഈ chowkidar ചോർഹേ വന്ന സമയത്ത് ഇതേപോലെ ഒരു ആരോപണത്തിന്റെ നിഴലിലേക്ക് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ കൊണ്ടുചെന്ന് എത്തിക്കുന്ന വിധത്തിൽ ഇവിടെ കാവൽക്കാരൻ കള്ളനാണ് എന്ന് പറയുന്നു. പിറ്റേ ദിവസം തൊട്ട് മേം ഭി chowkidar ഹെ.
മേം ഭി chowkidar ഹൂം, ഹിന്ദി കുറച്ച്, മേ ബി chowkidar ഹൂം എന്ന് പറഞ്ഞുകൊണ്ട് ഓരോരുത്തരും അവരവരുടെ പേരിന് നേരെ chowkidar എന്ന് ചേർക്കുന്ന. അപ്പൊ ഈ ഒരു സ്ട്രാറ്റജി നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഒരു പാറ്റേൺ അത് bjp കൃത്യമായി നോക്കിയിരിക്കുകയായിരുന്നു, ഇങ്ങനെ ഒരു സാധനം കിട്ടാൻ. അങ്ങനെയുണ്ടോ?
കാരണം ശ്രീജ, നമുക്ക് പറയാം, bjp പ്രത്യേകിച്ച് UPA സഖ്യം, ഇന്ത്യ സഖ്യം, പലപ്പോഴും UPA എന്നാണ് വരുന്നത്.
അതെ അതെ,
ഇന്ത്യ സഖ്യം പലപ്പോഴും തുടക്കം മുതൽ ചില ആശയക്കുഴപ്പങ്ങളുണ്ടായിരുന്നു.
കുഴപ്പങ്ങളുണ്ടായിരുന്നു,
അതിൽ ആദ്യ കൺവീനർ എന്ന കണക്ക്, ആദ്യ കൺവീനറാകാൻ നിശ്ചയിക്കപ്പെട്ടിരുന്ന നിതീഷ് കുമാർ പാളയമാറി. അതിന് കൺവീനർ ആരെന്ന തലത്തിലൊരു തർക്കം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് അവർ ഒരു റാലി സംഘടിപ്പിക്കുന്നത്. ആ റാലി ഇന്ത്യ സഖ്യത്തിന്റെ ഒരു പുനരുജ്ജീവനത്തിന് വഴിയൊരുക്കുമെന്നാണ്
എല്ലാവരും പൊതുവെ കരുതിയത്.
എല്ലാവരും പൊതുവെ. നമ്മുടെ സീതാറാം യെച്ചൂരിയും മല്ലികാർജുൻ ഖാർഗെയും gandhi യും അടക്കമുള്ള പ്രമുഖ നേതാക്കന്മാർ, അഖിലേഷും അടക്കമുള്ള പ്രമുഖ നേതാക്കന്മാരെല്ലാവരും ഉണ്ടായിരുന്നു.
rahul gandhi, അഖിലേഷ് ഉണ്ടായിരുന്നു.
ഇതിന്റെ ഈ റാലിക്കിടയിലാണ് ലാലു പ്രസാദ് യാദവിന്റെ നാടകീയമായ കടന്നുവരവ്. കാരണം ലാലു ആദ്യമേ പറഞ്ഞൊരു ഒരു സെന്റൻസ് ഉണ്ട്, അതായത് എൻ്റെ പുത്രൻ തേജസ്വി യാദവ് ബീഹാർ മുഴുവൻ റാലി നടത്തി. അദ്ദേഹം പറഞ്ഞു, തേജസ്വി പറഞ്ഞു എൻ്റെ പപ്പായെ കാണാൻ വേണ്ടി പട്നയിലേക്ക് വരണമെന്ന്, അതനുസരിച്ചുള്ള ആളുകളാണ് വന്നത് എന്നുള്ള ആവേശത്തിലാണ് ഈ ലാലുവിന്റെ വാക്കുകൾ വരുന്നത്.
ഓ, ആ ഹാ ഹാ
അവിടുന്നാണ് മകൾ രോഹിണിയുടെ കാര്യം പറഞ്ഞത്,
ഈ വൃക്കദാനം ചെയ്ത ആ മഹത് പ്രവൃത്തിയെ പറ്റി.
വൃക്കദാനം ചെയ്ത കാര്യങ്ങളൊക്കെ തന്നെ പറയുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 2019 തെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസ് തിരിച്ചറിഞ്ഞ ഒരു കാര്യമുണ്ടായിരുന്നു. അതായത് ദേശീയത, BJPയുടെ ഒരു പ്രഖ്യാപിതമായ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ദേശീയത വെച്ചാണ് bjp പല സംസ്ഥാനങ്ങളും പല സ്റ്റേറ്റുകളും കഴിഞ്ഞ വിജയം പിടിച്ചെടുത്തത്. കാരണം കഴിഞ്ഞ തവണ chowkidar ചോർഹി എന്ന കോൺഗ്രസിന്റെ എന്ന മുദ്രാവാക്യം കോൺഗ്രസിന് ഒരു വലിയ പരാജയത്തെയാണ് നേരിടേണ്ടി വന്നത്. കാരണം BJPക്ക് 353 സീറ്റ്, NDA സഖ്യത്തിന് 353 സീറ്റുകൾ, BJPക്ക് 303 സീറ്റ് എന്ന മാന്ത്രിക അക്കം എന്ന മാന്ത്രിക നമ്പറിൽ എത്തിച്ചേരാൻ BJPയുടെ ദേശീയത chowkidar ചോർഹി കഴിഞ്ഞു. അതിനുശേഷം കനുഗോലു അടക്കമുള്ള തെരഞ്ഞെടുപ്പ് വിദഗ്ധർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഓരോ സംസ്ഥാനങ്ങളും സാഹചര്യങ്ങളനുസരിച്ച് തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളിൽ മാറ്റം വരുത്തണമെന്ന്. എന്നാൽ അതിനെല്ലാം കൂടെ കവച്ചു വെക്കുന്ന, അതിനെ ഇല്ലാതാക്കുന്ന ഒരു നീക്കം, അതിനെ ഇല്ലാതാക്കി അതിനകത്ത് തച്ചുടയ്ക്കുന്ന ഒരു പ്രചാരണ തന്ത്രമാണ് ഇന്ന് തന്നെ bjp തന്നെ. ഇനിയും എന്തൊക്കെ പലതും പല പ്രചാരണ രീതികൾ കിടക്കുന്നു. കാരണം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും മുമ്പ് തന്നെ UPA ഈ ഇന്ത്യ സഖ്യത്തിന്, പ്രത്യേകിച്ച് കോൺഗ്രസിന് UPA എന്ന് പറയുന്നുള്ളൂ,
UPA എന്നേ വരുന്നുള്ളൂ അല്ലേ? അത് സാരമില്ല, കുറെ നമ്മൾ അങ്ങനെ പറഞ്ഞുകൊണ്ടാണ്
ഇന്ത്യ സഖ്യത്തിന് അവർ ഈ റിലേയിൽ ഞങ്ങൾ പിറകിലാണെന്നുള്ളൊരു യാഥാർത്ഥ്യം ഉൾക്കൊള്ളേണ്ടി വന്നിരിക്കുകയാണ് ഇപ്പം തന്നെ.
പിറകിലാണ് ഈ ഓട്ടത്തിൽ അങ്ങ്. ഇപ്പൊ ഈ ആ ഓട്ടത്തിനിടയിൽ തന്നെ ഒരു തിരിച്ചടിയായിരിക്കുകയാണ് ഈ മേഹു അല്ലെങ്കിൽ modi ka parivar എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നത് രാജ്യത്തെ സ്ത്രീകളെ അല്ലെങ്കിൽ പ്രായമായവരെയൊക്കെ വളരെയധികം സ്വാധീനിക്കാനിടയുള്ള ഒരു മുദ്രാവാക്യമാണ്. കുടുംബമില്ലാത്തവനാണ് ഞാൻ, ഞാൻ രാജ്യത്തിന് വേണ്ടി ജീവിക്കുന്നു, രാജ്യത്തിന് വേണ്ടിയാണ്. അദ്ദേഹത്തിന്റെ ഇന്നത്തെ ഈ ആദിലാബാദിലെ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ചെറുപ്പത്തിൽ വീട് വിട്ട് പോരുമ്പോൾ എൻ്റെ ലക്ഷ്യം ഈ രാജ്യത്തിന് വേണ്ടി എൻ്റെ ജീവിതം സമർപ്പിക്കണമെന്നാണ്, ഈ രാജ്യത്തെ സേവിക്കണമെന്നാണ്. ആ ആഗ്രഹത്തിൽ ജീവിക്കുമ്പോൾ എനിക്ക് കുടുംബമില്ല, പക്ഷേ എൻ്റെ കുടുംബം ഈ 140 കോടി വരുന്ന ജനങ്ങളാണ്, ഇവിടുത്തെ ഓരോ മനുഷ്യനുമാണ് എൻ്റെ കുടുംബം എന്നൊക്കെ പറയുന്നത് ഇമോഷണൽ, എന്താ പറയുക, നമ്മൾ സ്ട്രാറ്റജിക് അറ്റാക്ക് എന്നൊക്കെ പറയുന്ന പോലെ ഒരു ഇമോഷണൽ എന്താ പറയുക എൻകൗണ്ടർ കൃത്യമായിട്ട് രാജ്യത്തെ ജനങ്ങളിൽ ഒരു വലിയ വിഭാഗത്തെ സ്വാധീനിക്കാൻ പറ്റുന്ന ഒരു മുദ്രാവാക്യം തന്നെയാണ് അല്ലേ?
ശ്രീജ, തീർച്ചയായിട്ടും നരേന്ദ്രമോദി സംബന്ധിച്ച് ഈ രാജ്യത്തെ ഏറ്റവും ഇപ്പോൾ നിലവിലുള്ള രാജ്യത്തെ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് ഏറ്റവും കരിസ്മാറ്റിക് പവറുള്ള ഒരു നേതാവാണ്. കാരണം നരേന്ദ്രമോദി ഒരു യോഗത്തിൽ പങ്കെടുത്താലും അദ്ദേഹത്തിന് ആരാധകരേറെയാണ്.
അതെ അതെ,
ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ട്വിറ്റർ ഹാൻഡിലാണെങ്കിലും എനിക്ക് തോന്നുന്നു ദക്ഷിണേഷ്യത്തിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള നേതാവാണ് നരേന്ദ്രമോദി. അദ്ദേഹത്തിൻ്റെ വാക്ചാതുര്യവും അതനുസരിച്ച് ഇപ്പോൾ എനിക്ക് തോന്നുന്നു അടുത്ത ദിവസങ്ങളിൽ തന്നെ ഒരുപക്ഷെ അദ്ദേഹം ഒരു പൊതുവേദിയിൽ നിന്ന് ഈ ലാലു പ്രസാദിൻ്റെ പരാമർശം പറഞ്ഞ് കരഞ്ഞാലും അത്ഭുതപ്പെടാനില്ല. കാരണം അദ്ദേഹത്തിന് എങ്ങനെ ജനങ്ങളെ കയ്യിലെടുക്കണമെന്നും എങ്ങനെ ആളുകളെ കയ്യിലെടുക്കണമെന്നുള്ള കാര്യം അറിയാം. നരേന്ദ്രമോദിയെ പറ്റിയുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു പലരും പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹം എല്ലാവരും ഉറങ്ങുമ്പോൾ ഉറങ്ങാതിരിക്കുന്ന ഒരാളെന്നാണ്. നരേന്ദ്രമോദി തന്നെ പറഞ്ഞു 4 മണിക്കൂർ അദ്ദേഹം
ഉറങ്ങാറുള്ളൂ,
ഉറങ്ങാറുള്ളൂ. അതൊരു പക്ഷേ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിൻ്റെ ഒരു തള്ളാണെന്ന് പലരും പറയാറുണ്ട്. അത് യാഥാർത്ഥ്യം എന്ത് തന്നെയാണ്
അറിയില്ല.
നമ്മളെ സംബന്ധിച്ച് അറിയില്ല. പക്ഷേ മറ്റൊരു വസ്തുതയുണ്ട്. നമ്മുടെ രാജ്യത്തെ നേതാക്കന്മാരായാലും ഒരാളെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുമ്പോൾ അവർക്ക് ജനപിന്തുണ ഏറുന്നൊരു കാര്യമുണ്ട്. കേരളത്തിൽ തന്നെ 2011 ശേഷം കേരളത്തിൽ പ്രത്യേകിച്ച് VS അച്യുതാനന്ദനെ ഒറ്റതിരിഞ്ഞ് ആക്രമിച്ചപ്പോഴൊക്കെ പ്രത്യേകിച്ച് ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയടക്കമുള്ള അന്നത്തെ പ്രതിപക്ഷ നേതാക്കന്മാർ ഒറ്റതിരിഞ്ഞ് ആക്രമിച്ചപ്പോൾ അദ്ദേഹത്തിന് ജനപിന്തുണ ഏറുന്നൊരു കാര്യമുണ്ടായിരുന്നു.
ആരും ഇല്ലെങ്കിൽ ജനങ്ങളുണ്ട്.
ആരെങ്കിലും ജനങ്ങൾ. അതേപോലെ തന്നെയാണ് കഴിഞ്ഞ രാജ്യത്തെ പ്രധാനപ്പെട്ട വേറെ രണ്ട് പ്രധാന സംസ്ഥാനങ്ങളാണ് ഒഡീഷയും പശ്ചിമ ബംഗാളും. പശ്ചിമ ബംഗാളിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരുപക്ഷെ മമതാ സർക്കാർ താഴെ പോകും എന്നൊരു പ്രതീതി ഉണ്ടായിരുന്നു. ആ തെരഞ്ഞെടുപ്പിൽ bjp ഒരുപക്ഷെ അധികാരം പിടിച്ചേക്കും. സുവേന്ദു അധികാരി അടക്കമുള്ളവർ വന്നു. bjp അധികാരം, കാരണം CPM-ലുള്ള ഒരു വലിയ ശതമാനം വോട്ട് വാങ്ങി, ഹിന്ദു വോട്ട് വാങ്ങി BJP-യിലേക്ക് വന്നു. മമതയെ എതിർക്കാൻ പറ്റിയ ഒരാൾ bjp ആണെന്നൊരു തോന്നലുണ്ടാക്കി. പക്ഷെ അക്കാലത്തിൽ ആ തെരഞ്ഞെടുപ്പിൽ മമതയ്ക്കെതിരെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്ന ഒരു പ്രചാരണ തന്ത്രമായിരുന്നു BJPയുടേത്. അത് bjp തന്നെ പിന്നീട് തിരിച്ചറിഞ്ഞു, മമതയ്ക്കെതിരായ ആക്രമണം BJPക്ക് തിരിച്ചടിയായെന്നുള്ളത്.
അതെ,
അതുപോലെ തന്നെയാണ് ഒഡീഷയിൽ നവീൻ പട്നായിക്കിനെതിരെയുള്ള, നവീൻ പട്നായിക്കിനെ എപ്പോൾ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാൻ ശ്രമിച്ചാലും നവീൻ പട്നായിക്കിനെ ജനപിന്തുണയേറുന്നു, അദ്ദേഹത്തിനും അഴിമതി ഇല്ല എന്നുള്ളത്. ഇപ്പം മമതാ ബാനർജിക്കെതിരെ, മമതാ ബാനർജി TMC നേതാക്കൾക്കെതിരെ നിരവധി ആരോപണമാണ്, ശാരദാ ചിട്ടി ഫണ്ടുണ്ട്, ഇതൊക്കെ ഉണ്ടെങ്കിലും മമതയ്ക്കെതിരെ ഒരു ശക്തമായ തെളിവ് രാഷ്ട്രീയ എതിരാളികൾക്കൊന്നും ചൂണ്ടിക്കാണിക്കാൻ പറ്റില്ല.
അവിടെ ഒരു എനിക്ക് തോന്നുന്ന ഒരു വിക്ടിം കാർഡ് അവിടെ വർക്കാവാറുണ്ട് അല്ലേ?
അതിനെ
ഒരു രക്തസാക്ഷി പരിവേഷം, നോക്കൂ എന്നെ ഇങ്ങനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്നു എന്നുള്ള ഒരു, എത്ര ശക്തനായാലും നരേന്ദ്രമോദി ഈ രാജ്യത്തെ ഏറ്റവും ശക്തനായ നേതാവാണ്, അദ്ദേഹത്തെ ആക്രമിക്കുമ്പോൾ പോലും ഈ വിക്ടിം കാർഡ് വളരെയധികം വർക്കാവാറുണ്ട്. പക്ഷേ എനിക്ക് അവിടെ ഒരു വിയോജിപ്പ് തോന്നുന്നത് പലപ്പോഴും ഈ ആക്രമിക്കാൻ ഉപയോഗിക്കുന്ന ആയുധങ്ങൾ വളരെ നിലവാരം കുറഞ്ഞതായി തോന്നാറുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ കഴിഞ്ഞ വേൾഡ് കപ്പിന്റെ സമയത്ത്
ദുശകനാണ്.
നരേന്ദ്രമോദിക്കെതിരെ വളരെ മോശമായ ഒരു പരാമർശം rahul gandhi നടത്തുകയുണ്ടായി. അത് PM എന്നാൽ പനൗത്തി modi അല്ലെ, ദുശഗുണമായ modi എന്നാണ് അർത്ഥം എന്ന് പറയുകയുണ്ടായി. അത് ഒട്ടും നിലവാരമില്ലാത്തതെന്ന് മാത്രമല്ല, അത് തിരിച്ചടിക്കുകയാണ് ഉണ്ടായത്. അതിനു മുമ്പ് ഈ മൗത്ത് കാ സോദാഗർ, മരണത്തിന്റെ വ്യാപാരി എന്ന് വിശേഷിപ്പിച്ചപ്പോഴും തിരിച്ചടിക്കുകയാണ് ഉണ്ടായത്. ഇത് ഇങ്ങനെ ഈ ഉപയോഗിക്കുന്ന ആയുധങ്ങൾ പലപ്പോഴും നിലവാരമില്ലാത്തതും തിരിച്ചടിക്കുന്നതുമാവുക എന്നുള്ള ഒരു ദുര്യോഗം കോൺഗ്രസിനുണ്ടാവാറുണ്ട്.
ശ്രീജ പറഞ്ഞ പോലെ തന്നെ എതിരാളികൾ ഇത് പല പല കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാറുമുണ്ട്. ഇപ്പോൾ നരേന്ദ്രമോദിയെ പറ്റി rahul gandhi പറഞ്ഞു, അത് ദുസ്സഹനമെന്ന് പറഞ്ഞു. ഇത് ഓർപ്പിച്ചപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ അമ്മ 2007 തെരഞ്ഞെടുപ്പിൽ പറഞ്ഞ മരണത്തിൻ്റെ വ്യാപാരി എന്ന പരാമർശമാണ് bjp ഓർമ്മിപ്പിക്കുകയായിരുന്നത്. പലപ്പോഴും ഇങ്ങനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്നത് അദ്ദേഹത്തിന് ഗുണം ചെയ്യുന്ന ഞാൻ പറഞ്ഞു, അത് പലപ്പോഴും ഗുണം ചെയ്യാറുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ പല തെരഞ്ഞെടുപ്പുകളും അത് തന്നെയാണ്. അദ്ദേഹത്തിന് ഞാൻ പറഞ്ഞ അത് മുമ്പ് പറഞ്ഞ പോലെ തന്നെ അദ്ദേഹത്തിന് അത് വീണ് കിട്ടിയത് ആയുധമാക്കാനുള്ള ഒരു കഴിവ് നരേന്ദ്രമോദിക്കുണ്ട്,
നരേന്ദ്രമോദിക്കുണ്ട്, അദ്ദേഹത്തിന്റെ ടീമിനുമുണ്ട്.
അദ്ദേഹത്തിന്റെ ടീമിനുണ്ട്. അന്ന് അദ്ദേഹത്തിന് നരേന്ദ്രമോദിക്ക് അതിനേക്കാളും പറഞ്ഞ അദ്ദേഹത്തിന്റെ ടീമിനാണ്, അദ്ദേഹത്തിന് അത് സുശക്തമായൊരു ടീമുണ്ട്. ആ ടീമാണ് പല കാര്യങ്ങളും അദ്ദേഹത്തിന് എത്തിച്ചു കൊടുക്കുകയും അതനുസരിച്ച് തന്ത്രങ്ങളടക്കമുള്ള മാറ്റിമറിക്കാനുള്ള കഴിവാണ് നമുക്ക് പറയേണ്ടത്. ഇപ്പം മോദിക്ക് ഗ്യാരണ്ടി വെച്ചാണ് bjp തെരഞ്ഞെടുപ്പിൽ ആദ്യം പറഞ്ഞിരുന്നത്. അതിനുശേഷം 400 പ്രഖ്യാപിത ലക്ഷ്യം 400 ഇപ്പോൾ modi ka parivar. ഇനിയും എന്തൊക്കെ വരാനിരിക്കുന്നു, എന്തൊക്കെ കാണാനിരിക്കുന്നു, അതന്നെ
അബ് കി ബാർ ചാർ സൗ കി പാർ അല്ലേ? അബ് കി ബാർ ചാർ സൗ കി പാർ. കഴിഞ്ഞ പ്രാവശ്യം അബ് കി ബാർ modi സർക്കാർ ആയിരുന്നു. ഇത്തവണ അബ് കി ബാർ ചാർ സൗ കി പാർ, 400 കടത്തണം എന്നതാണ് ഇത്തവണത്തെ മുദ്രാവാക്യം. അത് മാറ്റിയിരിക്കുന്നു.
അതന്നെ
അതായത് അവർ അതിലേക്കുള്ള ആയുധങ്ങൾ തേടിക്കൊണ്ടേയിരിക്കുന്നു.
തേടിക്കൊണ്ടിരിക്കുകയാണ്,
നമ്മുടെ പ്രതിപക്ഷമാകട്ടെ അത് ഇട്ടുകൊടുത്തുകൊണ്ടേയിരിക്കും.
ഇട്ടുകൊടുത്തോണ്ടിരിക്കുക.
അതും വളരെ ശക്തമായ ആയുധങ്ങൾ തന്നെ ഇട്ടുകൊടുത്തുകൊണ്ടേയിരിക്കുന്നു.
അതുപോലെ തന്നെ അതിനിടയ്ക്ക് തന്നെ ചിലപ്പോൾ അതിനിടയ്ക്ക് തന്നെ അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ എതിരാളികളാവുമെന്ന് കരുതുന്നവർ അത് ഇതിനിടയ്ക്കൂടെ മാറ്റുന്നുണ്ട്. ഇപ്പോൾ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക വന്നപ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കപ്പെട്ട ഒരു കാര്യമുണ്ട്. നാഗ്പൂർ സീറ്റിൽ എന്തുകൊണ്ട് ആദ്യഘട്ട പട്ടികയിൽ നാഗ്പൂർ സീറ്റ് ഉൾപ്പെടുത്തിയില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. പക്ഷെ അതിനൊക്കെ തന്നെ മറിയിടാനുള്ളൊരു
അത്തരം ചർച്ചകളെ പാടെ മാറ്റാൻ പറ്റും അല്ലെ?
പറ്റുന്നുണ്ട്.
ഇന്നിപ്പോ നമ്മൾ ആ സ്ഥാനാർത്ഥി പട്ടികയെ പറ്റിയോ അല്ലെങ്കിൽ അതിൽ ഒഴിവാക്കിയവരെ പറ്റിയോ ഹർഷവർദ്ധൻ രാഷ്ട്രീയം ഉപേക്ഷിച്ചു, അങ്ങനെയുള്ള ചർച്ചകളിലേക്ക് ഒന്നും പോവാതെ അല്ലെ?
ഹർഷവർദ്ധൻ രാഷ്ട്രീയം നിർത്തിക്കുന്നു. പ്രഗ്യാ സിംഗ് ഠാക്കൂർ എന്ന് പറഞ്ഞിരിക്കുന്നു, അത് modi ക്ഷമിച്ചിരുന്നില്ലെന്ന് പറഞ്ഞു. അതായത് നാഥുറാം വിനായക് ഗോഡ്സെക്കെതിരെയുള്ള പരാമർശം.
അതായത്
ഇപ്പം അടുത്ത തവണ അടുത്ത സ്ഥാനാർത്ഥി പട്ടിക bjp ഇന്നോ നാളെയോ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ വരായിരിക്കും.
എനിക്ക് തോന്നിയത് ഈ പാർട്ടിക്ക് മോശം വരുന്ന പരാമർശങ്ങൾ ഉപയോഗിച്ച അല്ലെങ്കിൽ പാർട്ടിയെ ഏതെങ്കിലും തരത്തിൽ പാർട്ടിക്ക് ക്ഷീണം വരുത്തിയ ആളുകളെ മുഴുവൻ മാറ്റി നിർത്തിയിട്ടുണ്ട് ഏറെക്കുറെ അല്ലേ?
BJPയിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് bjp സംഘപരിവാറിൻ്റെ ഒരു പരിവാർ പ്രസ്ഥാനമാണെങ്കിൽ നിങ്ങൾ തന്നെ 2019 ശേഷം 2014 ശേഷം കാര്യങ്ങൾ തീരുമാനിക്കുന്നത് നരേന്ദ്രമോദിയും amit sha യും കൂടെ ചേർന്ന്. എത്ര ശക്തനായാലും ഇപ്പം നിതിൻ ഗഡ്കരിയുടെ കാര്യം, നിതിൻ ഗഡ്കരിക്ക് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ സീറ്റ് ഉണ്ടോ എന്ന് തന്നെ ഉറപ്പിലാണ്. നിതിൻ ഗഡ്കരി നാഗ്പൂരിൻ്റെ സ്വന്തം പുത്രനാണ്. നാഗ്പൂരിൽ RSS കാര്യാലയത്തിനോട് നാഗ്പൂരിലെ RSS head ക്വാർട്ടേഴ്സിൻ്റെ സ്വന്തം ആളാണ് അദ്ദേഹം. നരേന്ദ്രമോദി ദേശീയ രാഷ്ട്രീയത്തിലേക്ക് 2000 തുടക്കത്തിൽ BJPയുടെ ദേശീയ സംഘടനാ ജനറൽ സെക്രട്ടറി ആയിരുന്നെങ്കിൽ തന്നെ 2010 കാലഘട്ടം, 2008, 2009, 11 കാലഘട്ടത്തിലൊക്കെ BJPയുടെ ദേശീയ അധ്യക്ഷനായിരുന്ന ആളാണ് നിതിൻ ഗഡ്കരി. ഇപ്പൊ നിതിൻ ഗഡ്കരിക്ക് പോലും ഒരുപക്ഷെ ഒരു സീറ്റിന് വേണ്ടി നരേന്ദ്രമോദിയുടെ അടുത്ത് കാത്തിരിക്കേണ്ട ഒരവസ്ഥയാണ്.
കാത്തു നിൽക്കണ്ട.
അത് രാഷ്ട്രീയ എതിരാളികളൊക്കെ തന്നെ ഈ വിവാദങ്ങളൊക്കെ തന്നെ അദ്ദേഹം അനുകൂലമാക്കും തന്നെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ എതിരാളികളെ ഉന്മൂലനം ചെയ്യാൻ അല്ലെങ്കിൽ അദ്ദേഹം രാഷ്ട്രീയ എതിരാളികളെ മാറ്റി നിർത്താൻ അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്.
എന്തായാലും ഈ തെരഞ്ഞെടുപ്പിൽ മോദിക്ക് ഗ്യാരണ്ടിയുമായി മുന്നോട്ട് പോയ NDA സഖ്യത്തിന് വീണ് കിട്ടിയ ആയുധമാവുകയാണ് modi ka parivar. ഇപ്പോൾ തന്നെ നമ്മൾ നോക്കിയാൽ എല്ലാ സോഷ്യൽ മീഡിയ ഹാൻഡിൽസിലും BJP നേതാക്കൾ ഞാൻ മോദിയുടെ കുടുംബത്തിലെയാണ്, അല്ലെങ്കിൽ modi എൻ്റെ കുടുംബമാണ് എന്ന രീതിയിലേക്ക് മാറ്റിക്കഴിഞ്ഞു. ഇതുമായി ഈ തെരഞ്ഞെടുപ്പിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ ഇത് എത്രത്തോളം ഗുണം ചെയ്യും എന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം.